പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! റോഡ് പണിയുടെ പേര് പറഞ്ഞ്, റോഡ് പണിയുടെ പേര് പറഞ്ഞ്.
പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണത്തിന്റെ പേരിൽ 2 മാസത്തോളമായി ടൗണിൽ കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണ്. പല പ്രദേശങ്ങളിലും കുടിവെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്നാരോപിച്ചും അടിയന്തര നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടുമാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ നഗരസഭാ ഓഫീസിൽ സെക്രട്ടറിയോ മറ്റു ബന്ധപ്പെട്ടവരോ ഇല്ലാതിരുന്നതും പ്രതിഷേധത്തിന് ആക്കം കൂട്ടി. തുടർന്ന് ഓഫീസിലെ സൂപ്രണ്ടിനെ യുഡിഎഫ് നേതാക്കൾ ഉപരോധിച്ചു. സെക്രട്ടറിയോ മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇല്ലാത്തത് ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റത്തിനും ഇടവരുത്തി. പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാൻ ഉറപ്പു നൽകണമെന്നാവശ്യപ്പെട്ട കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ വിജയകുമാറുമായി നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാമെന്ന് ബന്ധപ്പെട്ട കരാറുകാർ ഉറപ്പ് നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
നഗരത്തിൽ ഒരു നാഥനില്ലാത്ത കളരിയാണ്. ഒന്നിനും ജനങ്ങൾക്ക് മറുപടി കിട്ടാത്ത അവസ്ഥയാണ്. ഒരു റോഡ് പണിയുടെ പേരിൽ 2 വർഷത്തിലധികമായി പട്ടാമ്പിയിൽ വന്നും പോയും കൊണ്ടിരിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് നമ്മൾ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കൂനുമ്മൽ കുരു എന്ന പോലെ നഗരസഭയുടെ കുടിവെള്ള പദ്ധതി താറുമാറായിട്ടും അഴകുഴമ്പൻ നയവുമായി അതിന് പരിഹാരമുണ്ടാക്കാതെ ആരോ എന്തോ ചെയ്തു കൊള്ളട്ടെ എന്ന ഭാവത്തിൽ ജനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള പട്ടാമ്പി നഗരസഭയുടെ കുടിവെള്ള പദ്ധതിയുടെ അവകാശവും വിൽപ്പനയും ഒക്കെയുള്ള നഗരസഭ ഇപ്പോൾ ഈ കുടിവെള്ള ഗുണഭോക്താക്കളെ ഇത് മാത്രം കരുതി ജീവിക്കുന്ന പട്ടാമ്പിയിലെ ആയിരക്കണക്കിന് വീട്ടുകാരും സ്ഥാപനങ്ങളും വളരെ ബുദ്ധിമുട്ടിലാണ്. ഒന്നാമത് കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൊണ്ട് ആ വെള്ളം കുടിവെള്ളം എന്ന് പറഞ്ഞത് വിൽക്കുന്നത് ഈ ഭാരതപ്പുഴയിൽ നിന്ന് ഇവരടിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാതെ കോളിഫോം അളവ് കൂടിയ വെള്ളം വേറെ ഒരു കുപ്പിവെള്ള കമ്പനിയാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ ആ കുപ്പിവെള്ള കമ്പനി ഇന്ന് ടെസ്റ്റ് ചെയ്താൽ ജയിലടക്കപ്പെടും. ആ വെള്ളമാണ് നഗരസഭ കുടിവെള്ളം എന്ന് പറഞ്ഞ് ഇവിടെ നാട്ടുകാർക്ക് വേണ്ടി വിതരണം ചെയ്യുന്നത്. ആ വെള്ളം ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്നത് അവർക്ക് കുളിക്കാനും അവരുടെ വസ്ത്രങ്ങൾ അലക്കാനും മറ്റുമാണ് അവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളത്തിന്റെ പേരിൽ ബില്ല് വാങ്ങുന്ന നഗരസഭ കുടിവെള്ളം ശുദ്ധജലമാക്കി കൊടുക്കാതെ മലിനജലമാക്കി കൊടുക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനതക്കാണ് ആ ഉള്ള വെള്ളം പോലും നൽകാതെ ആഴ്ചകളോളം ജനങ്ങൾ ബുദ്ധിമുട്ടിയിട്ടും അതിന് ഉത്തരം പറയാതെ ഇവിടെ നഗരസഭയാണ് പട്ടാമ്പിയിലെ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നത്, വാട്ടർ അതോറിറ്റി അല്ല. ആ നഗരസഭ ഒരു വീടിന് അപേക്ഷ കൊടുത്താൽ അത് കണക്ഷൻ കൊടുക്കേണ്ടതും അപേക്ഷ സ്വീകരിക്കുന്നതും നഗരസഭയാണ്. അതിൻ്റെ ബില്ലിങ് അത് ഓഡിറ്റ് നടത്തുന്നതും ബില്ല് ചെയ്യുന്നതും നഗരസഭയാണ്. ആ നഗരസഭയ്ക്ക് ഈ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പൈസ വാങ്ങുമ്പോൾ ശുദ്ധമായ കുടിവെള്ളം മുടക്കം കൂടാതെ എത്തിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്.
റോഡ് പണിയുടെ ഭാഗമായി മുൻപും പലതവണ പൈപ്പ് പൊട്ടി വെള്ളം തടസ്സപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം ചെയ്തിരുന്നു.
അല്ലെങ്കിൽ സൂപ്രണ്ടിന് പറയാം, അയാൾ ഏത് മീറ്റിംഗിൽ, അയാൾ എവിടെ മീറ്റിംഗിൽ പറയാലോ, അത് പറയാലോ.
ഇവിടെ മൂവ്മെന്റ് രജിസ്റ്ററില്ലേ?
അയാൾക്ക് പോകാൻ പറ്റൂല്ലോ ഏത് മീറ്റിംഗിൽ.
ഒരാളെ വിട്ടിട്ട് ചോദിച്ചു പറഞ്ഞേര്. ഒരാളെ വിട്ടിട്ട് സബോർഡിനേറ്റിനെ വിട്ടിട്ട് അയാൾ എങ്ങോട്ടാ പോയെന്ന് പറയും.
E channel Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.